പക്ഷേ കർത്താവ് ആഗ്രഹിക്കുന്ന എന്താണെന്നറിയാമോ? കർത്താവ് ആഗ്രഹിക്കുന്നത് പ്രാർത്ഥനയെക്കാളും കൂടുതൽ ദൈവത്തെ ആരാധിക്കുകയാണ്. പ്രാർത്ഥന, പെറ്റീഷൻസ്, പ്രേയേഴ്സ് ആൻഡ് പെറ്റീഷൻസ് നമുക്ക് എവിടെ വേണമെങ്കിലും സമർപ്പിക്കാം. പോലീസ് സ്റ്റേഷനിൽ കൊടുക്കാം പെറ്റീഷൻ, പിന്നെ നമ്മുടെ ബോസ് ഹയർ ഓഫീസേഴ്സിനൊക്കെ കൊണ്ട് ഈ പെറ്റീഷൻ കൊടുക്കാം, കംപ്ലയിൻസ് കൊടുക്കാം, അല്ലെങ്കിൽ പെറ്റീഷൻസ് പ്രേയേഴ്സ് ഒക്കെ കൊടുക്കാം. പക്ഷേ ആരാധന എന്നുള്ളത് ദൈവത്തിന് മാത്രമുള്ളതാണ്. Praise the Lord. ദൈവത്തെ മാത്രമേ ആരാധിക്കാവൂ. ദൈവത്തിന് മാത്രമുള്ളത് ദൈവത്തിന് കൊടുത്തിരിക്കണം. പ്രേയേഴ്സും പെറ്റീഷൻസ് ഒക്കെ എവിടെ വേണമെങ്കിലും കൊടുക്കാവുന്നതുകൊണ്ട് അത് ദൈവത്തിനൂടെ കൊടുത്ത് ദൈവത്തെ നമ്മൾ കൊച്ചാക്കരുത്. ഒരു പോലീസ് സ്റ്റേഷൻ പോലെ ആക്കി ദൈവത്തെ മാറ്റരുത്. അപ്പോൾ ദൈവത്തിന് മുമ്പിൽ ആരാധനയാണ് പ്രധാനം. കാരണം പിശാചിന് ഏറ്റവും കൂടുതൽ താല്പര്യമുള്ളത് എന്താണ്? പിശാച്ച് എന്തുകൊണ്ടാണ് പിശാചായി മാറിയത്? മാലാഖയായിരുന്നു. ആരാധന കിട്ടാൻ വേണ്ടിയാണ് അവൻ പിശാചായി മാറിയത്. എസെക്കിയേൽ പ്രവാചകന്റെ പുസ്തകത്തിലും ഏശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിലും പറയുന്നുണ്ട്, ദൈവത്തെക്കാളും വലിയ സ്ഥാനത്തിരിക്കണമെന്നും എല്ലാവരുടെയും സ്തുതിയും പുകഴ്ചയും കിട്ടണമെന്ന് ആഗ്രഹിച്ചതാണ് ആ മാലാഖ ലൂസിഫർ സ്വർഗത്തിൽ നിന്നും താഴെ വീഴാൻ കാരണം. അന്ന് മുതൽ ഈ പിശാച് ഓടി നടക്കി എവിടെ ആരാധന കിട്ടുമോ ഇല്ലയോ എന്നറിയാൻ വേണ്ടി. ആദത്തെയും ഹവ്വയെയും പറ്റിച്ച് ആരാധന മേടിക്കാൻ നോക്കി. പിന്നീട് ചരിത്രത്തിലുടനീളം ഇവന്റെ ആഗ്രഹം ആരാധന മേടിക്കുക എന്നുള്ളതാണ്. ഈശോ വന്നപ്പോൾ ഈശോയോട് പോലും പിശാച് വന്ന് പറയുന്നത് എന്താണ്? നീ എന്നെ ആരാധിച്ചാൽ ഇതെല്ലാം തരാം എന്ന് പറഞ്ഞാൽ, ആദിയിൽ ആദവും ഹവ്വയും പാപം ചെയ്തപ്പോൾ ഭൂമി മുഴുവനും, ദൈവം നൽകിയ ഭൂമി മുഴുവനും പിശാചിന് ഇവർ അടിയറ വെച്ചു. ആരടിയറ വെച്ചു? ആരടിയറ വെച്ചു? ആദവും ഹവ്വയും പിശാചിന് ഈ ലോകം മുഴുവൻ കൊടുത്തു. Praise the Lord. സത്യത്തിൽ ഈ ലോകത്തെ ആര് ആർക്ക് കൊടുത്തിരുന്നതാണ്? ദൈവം മനുഷ്യന് കൊടുത്തതാണ് ഈ ലോകം. Praise the Lord. Hallelujah. ദൈവം മനുഷ്യന് കൊടുത്തതാണ് ഈ ലോകം. നമുക്കെടുത്ത് വായിക്കാം. ഉൽപ്പത്തിയുടെ പുസ്തകം. ഉൽപ്പത്തിയുടെ പുസ്തകം ഈ ദിവസങ്ങളിലെ ബൈബിൾ വായനയാണ്, കുർബാനയ്ക്കിടയ്ക്കുള്ള ബൈബിൾ വായനയാണിത്. ഉൽപ്പത്തിയുടെ പുസ്തകം 1-ാം അധ്യായം 28 മുതലുള്ള വാക്യങ്ങൾ, 26 മുതൽ വാക്യങ്ങൾ വായിക്കാം.
ദൈവം വീണ്ടും അരുളിച്ചെയ്തു,
26 മുതൽ.
നമുക്ക് നമ്മുടെ ഛായയിലും സാദൃശ്യത്തിലും മനുഷ്യനെ സൃഷ്ടിക്കാം.
നമുക്ക് നമ്മുടെ ഛായയിലെ സാദൃശ്യത്തിലെ മനുഷ്യനെ സൃഷ്ടിക്കാം.
അവർക്ക് കടലിലെ മത്സ്യങ്ങളുടെയും
അവർക്ക് കടലിലെ മത്സ്യങ്ങളുടെയും ആകാശത്തിലെ പറവകളുടെയും നാൽക്കാലികളുടെയും ഭൂമി മുഴുവന്റെയും ഭൂമിയിൽ എഴയുന്ന സർവ്വജീവികളുടെയും മേൽ ആധിപത്യം ഉണ്ടായിരിക്കട്ടെ. മനുഷ്യന് ദൈവം ആധിപത്യം തന്നിരിക്കുക. എല്ലാത്തിന്റെയും അധിപൻ ആരാണ്? എല്ലാത്തിന്റെയും അധിപൻ, ഭൂമി മുഴുവന്റെയും പ്രപഞ്ചം മുഴുവന്റെയും അധിപൻ ആരാണ്? മനുഷ്യൻ. ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത് ഈ ഉദ്ദേശത്തോടു കൂടിയാണ്. ഈ പ്രപഞ്ചം മുഴുവനും മനുഷ്യനാണ് അധിപൻ. ആധിപത്യം മുഴുവനും മനുഷ്യന് നൽകി. അങ്ങനെ ദൈവം തന്റെ ഛായയിൽ മനുഷ്യനെ സൃഷ്ടിച്ചു. ദൈവത്തിന്റെ ഛായയിൽ അവിടുന്ന് അവനെ സൃഷ്ടിച്ചു. സ്ത്രീയും പുരുഷനുമായി അവരെ സൃഷ്ടിച്ചു. ദൈവം അവരെ ഇങ്ങനെ അനുഗ്രഹിച്ചു: സന്താന പുഷ്ടിയുള്ളവരായി പെരുകുവിൻ, ഭൂമിയിൽ നിറഞ്ഞ് അതിനെ കീഴടക്കുവിൻ. ഭൂമി മുഴുവനും കീഴടക്കുക, അധിപനാണ്. കടലിലെ മത്സ്യങ്ങളുടെയും ആകാശത്തിലെ പറവകളുടെയും ഭൂമി ചരിക്കുന്ന സകല ജീവികളുടെയും മേൽ നിങ്ങൾക്ക് ആധിപത്യമുണ്ടായിരിക്കട്ടെ. ദൈവം അരുളിച്ചത്, ഭൂമുഖത്തുള്ള ധാന്യം വിളയുന്ന എല്ലാ ചെടികളും വിത്തുൾക്കൊള്ളുന്ന പഴങ്ങൾ കായ്ക്കുന്ന എല്ലാ വൃക്ഷങ്ങളും ഞാൻ നിങ്ങൾക്ക് ഭക്ഷണത്തിനായി തരുന്നു. ഭൂമിയിലെ മൃഗങ്ങൾക്കും ആകാശത്തിലെ എല്ലാ പറവകൾക്കും ഇഴജന്തുക്കൾക്കും ജീവശ്വാസമുള്ള സകലതിനും ആഹാരമായ ഹരിത സസ്യങ്ങൾ ഞാൻ നൽകിയിരിക്കുന്നു. അങ്ങനെ സംഭവിച്ചു. അപ്പോൾ ഈ പ്രപഞ്ചം മുഴുവനും ആരാരെ ഏൽപ്പിച്ചതാണ്? ഉറക്കെ പറ. ദൈവം മനുഷ്യനെ ഏൽപ്പിച്ചു. പിന്നീട് മനുഷ്യൻ ഇതെല്ലാം കൊണ്ടുപോയി ആരുടെ കീഴിൽ അടിയറ വെച്ചു? പിശാചിന്. അന്ന് മുതൽ പിശാചിന് ഇതിന് മേൽ ആധിപത്യം കൊടുത്തു. ദൈവം മനുഷ്യന് കൊടുത്തത് മനുഷ്യൻ പിശാചിന് വിറ്റു, അത് പിശാചിന് കൊടുത്തു. അന്ന് മുതൽ പിശാചിന് ഇതിന് മേൽ ആധിപത്യമുണ്ട്. അതിനുള്ള വചനങ്ങൾ ഏതാണ്? മത്തായിയുടെ സുവിശേഷം 4-ാം അധ്യായം, മത്തായി 4-ാം അധ്യായം ഇപ്രകാരം വായിക്കുന്നു. ഈശോയുടെ അടുക്കൽ പിശാച് വന്ന് പറയുന്നൊരു സംഭവമുണ്ട്. അത് 4:9-8 മുതൽ ആരെങ്കിലും വായിക്കാമോ? 4:8 മുതൽ.
വീണ്ടും പിശാച് വളരെ
വീണ്ടും പിശാച് വളരെ ഉയർന്ന ഒരു മലയിലേക്ക് അവനെ കൂട്ടിക്കൊണ്ടുപോയി.
ലോകത്തിൽ
ലോകത്തിലെ എല്ലാ രാജ്യങ്ങളും അവയുടെ മഹത്വം അവനെ കാണിച്ചു കൊടുത്തുകൊണ്ട് അവനോട് പറഞ്ഞു, നീ സാഷ്ടാംഗം പ്രണമിച്ച് എന്നെ ആരാധിച്ചാൽ ഇവയെല്ലാം ഞാൻ നിനക്ക് തരും എന്ന് പറഞ്ഞാൽ ഇത് ആരുടെ കയ്യിലാണെന്നാണ് അവൻ പറയുന്നത്? അവന്റെ കയ്യിലാണ്. ഇതെല്ലാം എന്റെ കയ്യിലാണ്, എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. Praise the Lord. Hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ മഹത്വം, യേശുവേ ആരാധന. Hallelujah, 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 hallelujah.
ഇതാ നമുക്ക് ലൂക്കായുടെ സുവിശേഷം എടുത്ത് വായിക്കാം. അതാ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട് അവിടെ. അഞ്ചാം അധ്യായം, നാലാം അധ്യായം അഞ്ചാം വാക്യം. ലൂക്ക 4:5. ആരെയും വായിക്കാമോ?
പിന്നെ പിശാച് ഉയർന്ന സ്ഥലത്തേക്ക്
പിന്നെ പിശാച് അവനെ ഒരു ഉയർന്ന സ്ഥലത്തേക്ക് കൊണ്ടുപോയി ഭൂമിയിലെ സകല രാജ്യങ്ങളും ക്ഷണനേരം കൊണ്ട് അവന് കാണിച്ചു കൊടുത്തു.
ഭൂമിയിലെ സകല ക്ഷണനേരം കൊണ്ട്
ഈ ഭൂമി മുഴുവനും പെട്ടെന്ന് കാണിച്ചു കൊടുത്തു. എന്നിട്ട് പിശാച് അവനോട് പറഞ്ഞു, ഇവയുടെ മേൽ എല്ലാ അധികാരവും മഹത്വവും നിനക്ക് ഞാൻ തരാം.
ഇവയുടെ മേൽ എല്ലാ അധികാരവും മഹത്വവും നിനക്ക് ഞാൻ, ഇതെല്ലാം എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു.
എന്താ പറഞ്ഞത്? നൽകപ്പെട്ടിരിക്കുന്നു. ആരാണ് തരുന്നത്? ഇതെല്ലാം എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. ആരായിരിക്കും അവന് കൊടുത്തത്? ദൈവം കൊടുക്കില്ല. ഏതായാലും പിശാചിന്റെ കയ്യിൽ ഒരിക്കലും കള്ളനെ താക്കോലേൽപ്പിക്കില്ല. അപ്പോൾ ഈ ദൈവം ഒരിക്കലും പിശാചിനൊന്നും കൊടുക്കില്ല, അവൻ തട്ടിയെടുക്കുകയുള്ളൂ. അപ്പോൾ ദൈവം അല്ല അത് കൊടുത്തത്, മനുഷ്യനാണിത് കൊടുത്തത്. അപ്പോൾ അവൻ പറയും, ഇതെല്ലാം എനിക്ക് എന്റേതാണ്, എനിക്കിത് നൽകപ്പെട്ടിരിക്കുന്നു, ഞാനിത് തരാം, നീ എന്ത് ചെയ്യണം? നീ എന്നെ ആരാധിച്ചാൽ ഇവയെല്ലാം നിന്റേതാകും. അപ്പോൾ പിശാചിന് ഈ ഭൂമിയെക്കാളും ഈ പ്രപഞ്ചത്തെക്കാളും വിലയേറിയത് എന്താണ്? ആരാധന. പിശാച് ആരാധനയെ അത്രയും വിലമതിക്കുന്നുണ്ടെങ്കിൽ ആരാധന എന്തുമാത്രം പ്രധാനപ്പെട്ടതാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഈ പ്രപഞ്ചത്തെക്കാളും ഈ ഭൂമിയിലുള്ള സകലതിനേക്കാളും പിശാച് വിലമതിക്കുന്നത് ആരാധനയാണെങ്കിൽ, അത്രയും പിശാച് വിലമതിക്കുന്നത് നമ്മൾ ദൈവത്തിന് കൊടുത്തു കഴിഞ്ഞാൽ എന്തുമാത്രം DELIVERENCE നടക്കുമെന്ന് ചിന്തിക്കുക. പിന്നെ പിശാച് അവിടെ നിൽക്കില്ല, ആ പരിസരത്ത് ഇങ്ങനെ പമ്മി തമ്മി പമ്മി നടക്കില്ല. എവിടെ ദൈവിക ആരാധന നടക്കുന്നുവോ ആ പരിസരം മുഴുവനും, ആ പ്രദേശം വിട്ട് പിശാച് വിട്ടുപോകും. കാരണം ഒരിക്കലും അവന് ആ ദൈവത്തെ ആരാധിക്കുന്ന അംഗീകരിക്കാൻ പറ്റില്ല. അവൻ ആരാധന വേണം. ഇനി ഇത്തിരി ഇത്തിരി പിശാചിനെ ആരാധിക്കുന്ന രീതിയിൽ നമ്മൾ പെരുമാറിക്കഴിഞ്ഞാൽ പിശാച് ആ പ്രദേശം വിട്ട് പോകില്ല. കാരണം ഇന്നല്ലെങ്കിൽ നാളെ ഇവന്റെ ആരാധന മുഴുവൻ എനിക്ക് കിട്ടും എന്ന് പിശാചിനറിയാം. Praise the Lord. അവൻ ഈ ലോകത്തെക്കാളും പ്രപഞ്ചത്തെക്കാളും വിലമതിക്കുന്ന ആരാധനയാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക പ്രിയപ്പെട്ടവരെ. കാരണം ആരാധനയ്ക്ക് അവൻ അത്രയും പ്രാധാന്യവും മൂല്യവും കൊടുക്കുന്നുണ്ടെങ്കിൽ ഈ ആരാധന നമുക്ക് ദൈവത്തിന് അങ്ങ് കൊടുക്കാലോ. കൊടുത്തു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുന്നതെന്ന് മത്തായിയുടെ സുവിശേഷത്തിൽ 4-ാം അധ്യായത്തിൽ നമ്മൾ വായിച്ച വാചനത്തിന്റെ ഭാഗത്തിന്റെ അവസാന ഭാഗത്ത് നമ്മൾ വായിക്കുന്നുണ്ട്. മത്തായി 4:8-9 മുതൽ വായിക്കുക. മത്തായി 4:9.
നീ സാഷ്ടാംഗം പ്രണമിച്ച്
നീ സാഷ്ടാംഗം പ്രണമിച്ച് എന്നെ ആരാധിച്ചാൽ ഇവയെല്ലാം ഞാൻ നിനക്ക് തരും.
എന്നെ ഇവയെല്ലാം.
ഉടനെ ഈ ആരാധിക്കും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഗമയ്ക്ക് വേണ്ടി നിൽക്കുകയാണ്. ഈശോ ഇപ്പൊ ആരാധിക്കും, ഒന്ന് തല ഒന്ന് കുമ്പിട്ട് കൊടുത്താൽ മതി. ഒരു ജസ്റ്റ് ഒരു 2 സെക്കൻഡ് കാര്യം നേരത്തെ കാര്യമുള്ളൂ. ഒരു 2 സെക്കൻഡ് ഒന്ന് ആരാധിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഈ പ്രപഞ്ചം മുഴുവനും ഈശോ കുരിശ് മരിക്കേണ്ട ആവശ്യമില്ല. അതെല്ലാം പിശാച് ഏൽപ്പിച്ചു കൊടുക്കും. ഇത് പിശാചിന്റെ വാഗ്ദാനമാണ്. ഒന്ന് ആരാധിച്ചാൽ മതി. ഉടനെ ഈശോ പറയുന്നൊരു വചനമുണ്ട്. യേശു കൽപ്പിച്ചു, സാത്താനെ ദൂരെ പോവുക, എന്തെന്നാൽ നിന്റെ ദൈവമായ കർത്താവിനെ ആരാധിക്കണം, അവിടുത്തെ മാത്രമേ പൂജിക്കാവൂ എന്ന് എഴുതപ്പെട്ടിരിക്കുന്നു. അപ്പോൾ പിശാച് അവനെ വിട്ടുപോയി. ദൈവദൂതന്മാർ അടുത്തു വന്ന് അവനെ ശുശ്രൂഷിച്ചു. ഈശോ പറഞ്ഞു, സാത്താനെ ദൂരെ പോവുക, നിന്റെ ദൈവമായ കർത്താവിനെ മാത്രമേ ആരാധിക്കാവൂ, അവിടുത്തെ മാത്രമേ പൂജിക്കാവൂ എന്ന് എഴുതപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞ ക്ഷണത്തിൽ പിശാച് വിട്ടുപോയി. അവനെ ദൈവത്തെ മാത്രമേ ആരാധിക്കാവൂ എന്ന് ഉറച്ചു പറഞ്ഞ സമയത്ത് തന്നെ പിശാച് പിന്നെ അവിടെ നിന്നില്ല. കാരണം ഈശോ ദൈവ ആരാധനയിൽ വിശ്വസിക്കുന്നവനാണെന്നും ദൈവത്തെ മാത്രമേ ആരാധിക്കൂ എന്നും പിശാചിന് മനസ്സിലായി. പിന്നെ അവിടെ നിന്നില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ദൈവത്തെ മാത്രമേ ആരാധിക്കണമെന്ന് പറഞ്ഞ ക്ഷണത്തിൽ പിശാച് വിട്ടുപോയെങ്കിൽ ആരാധിച്ചാലുള്ള കാര്യം ഓർത്ത് നോക്കുക. അതുകൊണ്ട് എല്ലാ ആരാധനയും സ്തുതിയും ആർക്ക് കൊടുക്കണം? ഈശോയ്ക്ക് കൊടുക്കണം. Praise the Lord. നോക്ക്, വചനത്തിൽ പല ഭാഗത്ത് വായിക്കുന്നുണ്ട് പിശാചിന് ഈ ലോകത്തിന് മേൽ അധികാരമൊക്കെ ഉണ്ടായിരുന്നു. പല ഭാഗത്ത് പറയുന്നുണ്ട്. യോഹന്നാൻ 12:31, പെട്ടെന്ന് പെട്ടെന്ന് വായിക്കുക. 12:31.
ഇപ്പോഴാണ് ഈ ലോകത്തിന്റെ ന്യായവിധി.
ഇപ്പോഴാണ് ഈ ലോകത്തിന്റെ ന്യായവിധി.
ഇപ്പോൾ ഈ ലോകത്തിന്റെ അധികാരി പുറത്തള്ളപ്പെടും.
ഇപ്പോൾ ഈ ലോകത്തിന്റെ അധികാരി, ഈ ലോകത്തിന്റെ അധികാരി, പ്രൈസ് the Lord.
പുറത്തള്ളപ്പെടും.
ലോകത്തിന്റെ അധികാരി. ഇപ്പോൾ ലോകത്തിന്റെ അധികാരി ആരാന്ന്? പിശാചാണെന്ന് ഈശോ പറയാണ്. പിശാചിനാണ് ഇവന്റെ അധികാരം മുഴുവനും. ഈശോയും സമ്മതിച്ചു. വേറൊരു വചനം, യോഹന്നാൻ 14:30. യോഹന്നാൻ 14:30.
നിങ്ങളോട് ഇനിയും ഞാൻ അധികം സംസാരിക്കുകയില്ല, കാരണം ഈ ലോകത്തിന്റെ അധികാരി വരുന്നു.
ഈ ലോകത്തിന്റെ അധികാരി വരുന്നു,
എങ്കിലും അവൻ എന്റെ മേൽ
അവൻ എന്റെ മേൽ അധികാരമില്ല. കാരണം ഈശോയുടെ മേൽ അധികാരമില്ല. കാരണം ഈശോ പാപം ചെയ്തിട്ടില്ല. പാപം ചെയ്തവർക്ക് മാത്രമേ അവൻ അധികാരമുള്ളൂ. ഇതിനർത്ഥം എന്താണെന്ന് മനസ്സിലായോ? എന്തുകൊണ്ട് ഈശോ പറഞ്ഞു ലോകത്തിന് അധികാരി വരുന്നു, പക്ഷെ അവന് എന്റെ മേൽ അധികാരമില്ല? കാരണം എന്താണ്? ഈശോയ്ക്ക് പാപമില്ല. അപ്പോൾ പിശാചിന് അധികാരമുള്ളവരൊക്കെ ആരാണ്? പാപികളാണ്. നിങ്ങൾ പാപികളാണോ? പിശാചിന് നിങ്ങളുടെ മേൽ അധികാരമുണ്ട്. ആ അധികാരം ആര് കൊടുത്തതാണ്? ഈശോ കൊടുത്തു. ആര് അധികാരം കൊടുത്തു? മനുഷ്യൻ പാപം ചെയ്തു കഴിഞ്ഞ അധികാരം കൊടുക്കുകയാണ്. അപ്പോൾ അവൻ എന്റെ മേൽ അധികാരമില്ല, കാരണം ഞാൻ പാപം ചെയ്തില്ല. പക്ഷേ പാപികളായ എല്ലാവരുടെ മേലും പിശാചിന് അധികാരമുണ്ട്. ആദവും ഹവ്വയും പാപം ചെയ്തപ്പോൾ അധികാരം മുഴുവൻ ദൈവം മനുഷ്യൻ പിശാചിന് കൊടുത്തു. പിന്നെ 16:11 എടുത്ത് വായിക്കുക. യോഹന്നാൻ 16:11.
ഈ ലോകത്തിന്റെ വിധിക്കപ്പെട്ടിരിക്കുന്നതിനാൽ ന്യായവിധിയെക്കുറിച്ചും ബോധ്യപ്പെടും.
ഈ ലോകത്തിന്റെ അധികാരി എന്ന് വീണ്ടും ഈശോ പറയാ. ഇനി ഇതെല്ലാം മാറി ഈ അധികാരം ഈശോ തിരിച്ചു പിടിച്ചോ? പിടിച്ചു. എങ്ങനെ? കുരിശ് മരണത്തിലൂടെ. കുരിശ് മരണത്തിന് ശേഷം ഈശോ വന്ന് തന്റെ ശിഷ്യന്മാരോട് പറഞ്ഞൊരു വചനമുണ്ട്. അത് മത്തായിയുടെ ലാസ്റ്റ് അവസാനത്തെ അധ്യായം 28-ാം അധ്യായം 18-ാം വാക്യം.
യേശു അവരെ സമീപിച്ച്
യേശു അവരെ സമീപിച്ച് അരുളി ചെയ്തു.
അരുളിച്ചെയ്തു, സ്വർഗത്തിലും ഭൂമിയിലുമുള്ള എല്ലാ അധികാരവും എനിക്ക് നൽകപ്പെട്ടു.
ഇപ്പോൾ ഈശോയെ അത് പറയുന്നത്, സ്വർഗത്തിലും ഭൂമിയിലുമുള്ള എല്ലാ അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. ഇത്രയും നാളും പിശാചാ പറഞ്ഞുകൊണ്ടിരുന്ന എല്ലാ അധികാരം എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു, എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. പക്ഷേ കുരിശ് മരണത്തിലൂടെ ഈശോ അതെല്ലാം വീണ്ടെടുത്ത് ഇപ്പോൾ ഈശോയെ ജീവിതത്തിന്റെ രക്ഷകനും നാഥനുമായി സ്വീകരിക്കുന്നവർക്ക് അവരുടെ മേൽ ആർക്കാണ് ഇപ്പോൾ അധികാരം? ഈശോയ്ക്ക് മാത്രം. എന്നാൽ പാപം ചെയ്യുന്നവരുടെ മേൽ ആർക്കാണ് അധികാരം? പിശാചിന്. അപ്പോൾ പിശാചിന്റെ സന്തതികൾ, യേശുവിന്റെ ദൈവത്തിന്റെ സന്തതികൾ, ഇങ്ങനെ രണ്ട് ഗ്രൂപ്പായി ഇന്ന് ഭൂമി മാറിയിരിക്കുകയാണ്. മനസ്സിലാവുന്നുണ്ടോ? രണ്ട് ഗ്രൂപ്പ്, പിശാചിന്റെ സന്തതികൾ, ദൈവത്തിന്റെ സന്തതികൾ എന്ന രണ്ട് ഗ്രൂപ്പായി മാറിയിരിക്കുക. ആര് ദൈവത്തെ, പിതാവിനെ രക്ഷകനും നാഥനുമായി സ്വീകരിക്കുന്നുവോ, ഈശോയെ രക്ഷകനും നാഥനുമായി സ്വീകരിക്കുന്നുവോ, ഈശോയോട് ഐക്യപ്പെടുന്നുവോ, അവർക്കിനിമേൽ ശിക്ഷാവിധിയില്ല. ശിക്ഷ എന്ന് പറയുന്നത് ദൈവം ശിക്ഷിക്കില്ല, പിശാചാണ്. അതുകൊണ്ട് യേശുവും ഐക്യപ്പെട്ടവർക്ക് ഇനിമേൽ ശിക്ഷാവിധിയില്ല. റോമ 8:1, റോമ 8:1 എടുത്തു വായിക്കാം.
ആകയാൽ ഇപ്പോൾ യേശുക്രിസ്തുവിനോട് ഐക്യപ്പെട്ടിരിക്കുന്നവർക്ക്
ആകയാൽ ഇപ്പോൾ യേശു ക്രിസ്തുവിനോട് ഐക്യപ്പെട്ടിരിക്കുന്നവർക്ക് ശിക്ഷാവിധിയില്ല.
ശിക്ഷാവിധിയില്ല.
അവർക്ക് ഐക്യപ്പെട്ടവർക്ക് ശിക്ഷാവിധിയില്ല. അവരുടെ ശിക്ഷയൊക്കെ ആരെടുത്തു? ഈശോ എടുത്തു. ഇനി യേശുവിനോട് ഐക്യപ്പെട്ടിരിക്കുന്നവർ ശിക്ഷാവിധിയില്ല. ഇനി ഐക്യപ്പെടാത്തവരുണ്ടോ? അവരിതാ പിശാചിന്റെ അടിമത്തത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. വെറുപ്പ്, ദേഷ്യം, ഡിപ്രഷൻ, അസ്വസ്ഥത, സന്തോഷമില്ലായ്മ, ഉറക്കമില്ലായ്മ, എല്ലാവരോടും ദേഷ്യം, സ്വസ്ഥതയില്ല, സമാധാനമില്ല, എന്നും വഴക്ക്, നിസാര കാര്യങ്ങൾക്ക് പൊട്ടിത്തെറി, കുടുംബത്തിൽ സമാധാനമില്ല, മക്കൾക്ക് സമാധാനം, ഭാര്യയ്ക്ക് സമാധാനമില്ല, അങ്ങനെ ടോർച്ചർ ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് പിശാച്ച്. അവൻ വരുന്നത്, കള്ളം വരുന്നത് എന്തിനു വേണ്ടിയാണെന്നാണ് ബൈബിൾ പറയുക? മോഷ്ടിക്കാനും കൊല്ലാനും നശിപ്പിക്കാനുമാണ്. മോഷ്ടിക്കാനും കൊല്ലാനും നശിപ്പിക്കാനും. എന്താണ് മോഷ്ടിക്കുക? കള്ളം വരുന്നത് മോഷ്ടിക്കാനാണ്. അതറിയണമെങ്കിൽ, കള്ളം വന്ന് എന്താ ചെയ്യുന്നതെന്ന് അറിയണമെങ്കിൽ ധൂർത്തപുത്രന്റെ ഉപമ ഓർക്കുക. ധൂർത്തപുത്രന്റെ ജീവിതത്തിലേക്ക് കള്ളം വന്നു.
കള്ളം വന്ന് അവനെ തെറ്റിദ്ധരിപ്പിച്ച് പിതാവിൽ നിന്ന് അകറ്റി കൊണ്ടുപോയി. അതിനുശേഷം കള്ളം വന്ന് ആദ്യം ചെയ്തത് എന്താണ്? അവന്റെ സ്വത്ത് വകകൾ മുഴുവനും മോഷ്ടിച്ചു. എങ്ങനെ? അവൻ അടിച്ചു പൊളിച്ച് സ്വത്ത് മുഴുവൻ തീർത്തു. അത് മാത്രമല്ല, സ്വത്ത് എന്താണ് അവന്റെ സ്വത്ത് വകകൾ? എന്ത് സ്വത്താണ് അവന്റെ? ലോകത്തിന്റെ പണം, അപ്പം കൊടുത്ത പണമൊക്കെ തീർത്തെന്നുള്ള കാര്യം ശരിയാ. ആ സ്വത്തല്ല ഞാനിവിടെ ഉദ്ദേശിച്ചത്. അവന്റെ സ്വത്ത് എന്ന് പറയുന്നത് ദൈവം കൊടുത്ത സമ്പത്താണ് അവന്റെ സ്വത്ത്. എന്താണ് ദൈവം കൊടുത്ത സമ്പത്ത്? അവന്റെ വിശുദ്ധി, സമാധാനം, സന്തോഷം, സ്വസ്ഥത, നല്ല ഉറക്കം, ആത്മാർത്ഥത, എല്ലാ ദൈവിക പുണ്യങ്ങൾ, ഇവനുള്ള ദൈവികമായതെല്ലാം ദൈവം കൊടുത്ത സ്വത്താണ്. ആ സ്വത്ത് പിശാച് കവർന്നെടുക്കും. പിശാച് വന്നാൽ, പാപം ചെയ്താൽ ആദ്യം നഷ്ടപ്പെടുന്നത് ഈ സ്വത്ത് നഷ്ടപ്പെടും. എന്ത് നഷ്ടപ്പെടും? വിശുദ്ധി നഷ്ടപ്പെടും, സ്വസ്ഥത നഷ്ടപ്പെടും, സമാധാനം നഷ്ടപ്പെടും, ക്ഷമ, സ്നേഹം, കരുണ, ദയ, ഇതെല്ലാം ഒന്നൊന്നായിട്ട് നഷ്ടപ്പെടും. കുറച്ചു മുമ്പ് അഭിഷേകം നഷ്ടപ്പെട്ട ചരിത്രം പറഞ്ഞപ്പോൾ ഇതെല്ലാം ഞാൻ മെൻഷൻ ചെയ്തിരുന്നു. പെട്ടെന്നുള്ള മുൻകോപം വരാൻ തുടങ്ങും. സമാധാനം, സ്വസ്ഥത, ക്ഷമ, ഇതെല്ലാം നഷ്ടപ്പെടും. ഇതാണ് മോഷ്ടാവ് ചെയ്യുന്നത്. ആദ്യം മോഷ്ടിക്കും, രണ്ട് കൊന്നുകളയും. കൊല്ലുക എന്ന് പറഞ്ഞാൽ ശരീരത്തിന്റെ മരണമല്ല, പിന്നെന്താണ്? ആത്മീയ മരണം. ധൂർത്തപുത്രനെ കുറിച്ച് പിതാവ് പറഞ്ഞ എന്താണ്? ഇവൻ മരിച്ചവനായിരുന്നു. ശരിക്കും മരിച്ചിരുന്നോ? ഇല്ല. പിന്നെ എന്ത് മരണമാണ് അവിടെ ഉദ്ദേശിച്ചത്? ആത്മീയ മരണമാണ്. ഇവൻ മരിച്ചവനായിരുന്നു. ആ മരണത്തെ കുറിച്ചാ പറയാ. മോഷ്ടിക്കും, കൊല്ലും, കൊന്നിട്ട് മൂന്നാമത്തെ എന്താ? നശിപ്പിക്കും. എന്താണ് നാശം? ധൂർത്തപുത്രൻ സംഭവിച്ചത് ആദ്യം വെൽത്ത് നഷ്ടപ്പെട്ടു, വെൽത്ത് നഷ്ടപ്പെട്ടു, പിന്നെ ഹെൽത്ത് നഷ്ടപ്പെട്ടു. കാരണം ഭക്ഷണം കഴിക്കാൻ ഒന്നുമില്ല. അവസാനം ജീവിതം നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാൽ അവൻ പന്നിക്കൂട്ടിൽ ചെന്നു. യഹൂദ പാരമ്പര്യം അനുസരിച്ച് പന്നിക്കൂടാണ് ഈ ലോകത്തിലെ ഏറ്റവും വൃത്തികെട്ട സ്ഥലം. വൃത്തികെട്ട മൃഗമായിട്ട് കണക്ക് കൂട്ടുന്നത് പന്നിയാണ്. അതുകൊണ്ട് ഏറ്റവും വൃത്തികെട്ട സ്ഥലവും പന്നിക്കൂടാണ്. ആ പന്നിക്കൂട്ടിൽ ചെന്ന് നിന്നപ്പോഴും ഇവൻ ചിന്തിക്കുന്നത്, ഓ, ഇത് സുഖം, ഇവിടെ സുഖമാണ് എന്നാണ് ചിന്തിച്ചത്. എന്ന് പറഞ്ഞാൽ അതുവരെയും സുബോധം വന്നിട്ടില്ല. എന്താണ് അവന്റെ സുഖത്തിന്റെ അടിസ്ഥാന കാരണം? അവൻ പറഞ്ഞതാണ്, പന്നിക്ക് കൊടുക്കുന്ന തവിട് കൊണ്ടെങ്കിലും ജീവിക്കാം, അത് മതി. ഇത് തന്നെ വലിയ ധാരാളിത്തമായിട്ട് ചിന്തിക്കുകയാണ്. അപ്പൊ തവിട് കിട്ടിയാൽ തന്നെ പറയാം, ഇത് മതി എനിക്ക്, സുഖമാണ് എന്ന് ചിന്തിക്കുക. എന്ന് പറഞ്ഞാൽ അല്പം പുണ്യം കിടപ്പുണ്ട്, എവിടെയോ അല്പം ചെറിയൊരു നന്മ കിടപ്പുണ്ട്. ആ നന്മ പിടിച്ചോണ്ട് പറയാ, ഇത് മതി എനിക്ക്. ചിലരുണ്ട് ഇങ്ങനെ ചെറിയ നന്മയുണ്ടാവും, അത് വലിയ കാര്യമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കും, വേറെ ഒരു നന്മയില്ല. ആകെ ചെയ്യുന്ന ഏതെങ്കിലും ഒരു നന്മയായിട്ട് പൊക്കി പിടിച്ച് ഇത് മതി എനിക്ക്, വേറെ എനിക്കുള്ളൊന്നും ചെയ്യണ്ട, ഇച്ചിരിയൊക്കെ പ്രാർത്ഥിച്ചാൽ മതി, ഇച്ചിരി പ്രാർത്ഥന ഉണ്ട്, എന്നിട്ട് പറയാ ഇത്രയൊക്കെ മതി.
ഇതിൽ സ്വസ്ഥനാണ് ഞാൻ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. വല്ലപ്പോഴും പള്ളിയിൽ പോകുന്നുണ്ടാവും. അത് പറയാ, എനിക്ക് എല്ലാ ദിവസവും ഒന്നും പള്ളി പോകേണ്ട ആവശ്യമില്ല, വല്ലപ്പോഴും പോകുന്നുണ്ട്, അത് മതി. ഈ ഇത്തിരി പിടിച്ചോണ്ടിരിക്കുക, ഈ തവിട് മതി മതി എന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുക. അവൻ അറിയുന്നില്ല അവൻ പന്നിക്കൂട്ടിലാണെന്നുള്ള കാര്യം. ഈ തവിട് മതി മതി എന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവസാനം തവിട് കിട്ടിക്കഴിഞ്ഞപ്പോൾ തൊടാൻ പോയപ്പോൾ പന്നി പറഞ്ഞു തൊട്ടു പോകരുത്. പന്നികൾ തൊടിപ്പിച്ചില്ല. പന്നിക്ക് കൊടുക്കുന്ന തവിട് കൊണ്ടെങ്കിലും ജീവിക്കാമെന്ന് കരുതി, പക്ഷെ അതുപോലും അവന് കിട്ടിയില്ല എന്നാ പറഞ്ഞത്. അതിന്റെ അർത്ഥം പരിപൂർണ നാശം. ആ അവസാന തുള്ളി ഉണ്ടായിരുന്ന പുണ്യം പോലും നഷ്ടപ്പെട്ടു. അതിനെയാണ് നാശം എന്ന് പറയുക. ഈ മൂന്ന് കാര്യങ്ങളാണ് പിശാച് ചെയ്യുന്നത്. ഒന്ന് പരിശോധിച്ച് നോക്കുക, ഈ പിശാച് നമ്മുടെ ജീവിതത്തിൽ ഇതൊക്കെ ചെയ്തു തുടങ്ങിയോ? നമ്മളിപ്പോൾ എല്ലാ സ്വത്ത് നഷ്ടപ്പെട്ട് അവസാനം ആത്മീയ മരണവും സംഭവിച്ച് നാശത്തിന്റെ വക്കിലാണോ? ഒന്നൊന്ന് ചിന്തിച്ചു നോക്കുക. എങ്കിൽ കർത്താവ് പറയുക, തിരിച്ചു വരിക, ഞാൻ നിനക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നീ തിരിച്ചു വന്നാൽ ഞാൻ നിന്നെ വീണ്ടും പുനഃസ്ഥാപിക്കാം.